ഒന്ന് ഓടിപ്പോകാൻ കഴിയുന്നൊരു സ്ഥലമായിരുന്നെങ്കിൽ നമ്മൾ ആ കുഞ്ഞുങ്ങളെയും വാരിയെടുത്തിങ്ങ് കൊണ്ടുവന്നേനെ. പക്ഷെ അതിനുപോലും കഴിയാത്ത സാഹചര്യം, സമാധാനം കിട്ടുന്നില്ല, ഉറക്കം കിട്ടുന്നില്ല. പ്രധാനമായിട്ട് ഇതാണ്. ഇപ്പൊ എന്നെ പോലെയുള്ള മനുഷ്യർക്ക് ഒരുപക്ഷെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. എവിടെയും ഓടി ചെല്ലുന്ന നമുക്ക് ഇങ്ങനെയൊരു കാര്യം കണ്ണിന്റെ മുമ്പിൽ ഇങ്ങനെ കാണുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളൊരവസ്ഥ. പക്ഷെ ഈ പറയുന്ന കരയുന്ന കുഞ്ഞുങ്ങൾക്ക് പകരം അവിടെ നിന്ന് ചിരിച്ച മുഖങ്ങളുള്ള, അല്ലെങ്കിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു പ്രത്യേക ആഹാരം കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഫണ്ടിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള ഒരു ആഹാരം ഇന്ന് വാങ്ങിക്കൊടുക്കാൻ പറ്റി എന്ന് ആ കുടുംബം പറയുമ്പോൾ, ആ കുഞ്ഞുങ്ങളുടെ ചിത്രങ്ങൾ അയച്ചു തരുമ്പോൾ, സത്യത്തിൽ നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും അർത്ഥം വേണമെന്ന് പറയില്ല. അതേപോലെ ഞാൻ എൻ്റെ ലൈഫിന്റെ ഒരു പർപ്പസ് കണ്ടെത്തിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
കണ്ടല്ലോ, നിങ്ങളിപ്പോൾ കണ്ടത് ഒരു നല്ല, എന്താ പറയുക, ഇതര സഹോദര മതത്തിൽപ്പെട്ട ഒരു സഹോദരിയാണ്, ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു സഹോദരി. ആ സഹോദരി പറയുന്ന വാക്കാണ്. നമുക്കറിയാം, ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുന്നേ മനുഷ്യത്വപരമല്ലാത്ത അല്ലെങ്കിൽ വളരെ മൃഗീയമായ രീതിയിൽ ഫലസ്തീനിലെ ഗസയിലുള്ള പിഞ്ചു മക്കളെ, കുഞ്ഞുങ്ങളടക്കം വയോവൃദ്ധരടക്കം പല ആൾക്കാരെയും ഒരുപാട് മനുഷ്യ ജന്മങ്ങൾ അറുങ്കൊല ചെയ്യുന്ന ഒരു രംഗം, കൊന്നുകളയുന്ന ഒരവസ്ഥ. അപ്പം അതിനെതിരെ ആ സഹോദരി പ്രതികരിക്കുകയാണ്. മാത്രമല്ല, ആ സഹോദരി തന്നെയാണ് കുടിവെള്ളങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തത്. അപ്പയും ലോകത്ത് മതത്തിൻ്റെ വേലിക്കെട്ടുകളില്ലാതെ മനുഷ്യനെ സ്നേഹിക്കാൻ അല്ലേ, ആ ഒരു മനസ്ഥിതിയുമായി നിൽക്കുന്നവർ നമുക്കിടയിൽ ധാരാളമുണ്ട്. മാലാഖ കുഞ്ഞുങ്ങളെപ്പോലെ ഒരുപാട് ആൾക്കാർ നമുക്കിടയിൽ ഇപ്പോഴും ഉണ്ട് എന്നത് വലിയൊരു ആശ്വാസമാണ്. സഹോദരി പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് പറ്റുമെങ്കിൽ അവിടെ പോയി, പോകാൻ പറ്റുമെങ്കിൽ അവിടെ പോയിട്ട് ആ കുഞ്ഞുങ്ങളെ ഇങ്ങ് വാരിയെടുത്ത് ഇവിടെ പൊന്നുപോലെ വളർത്തുമായിരുന്നു. നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ആ സഹോദരി പറഞ്ഞത്, അല്ലേ? സത്യം പറയുമ്പോൾ ഇത് ഓർക്കുമ്പോൾ ഇത് പറയുക നമുക്കൊരു മനുഷ്യൻ്റെ വാക്ക് ഓർമ്മ വരും നന്നല്ലേ? സത്യം പറഞ്ഞാൽ നല്ലൊരു ഹിന്ദു എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ മതത്തിൻ്റെ ലേബിളിൽ ജീവിക്കുന്ന യഥാർത്ഥ നല്ല ഹിന്ദുവായ ഒരു സഹോദരി. ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ മനുഷ്യൻ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്ന ഒരു ആപ്തവാക്യമുണ്ട്. സത്യം അത് തന്നെയാണ്. ഇവിടെ ആ കുഞ്ഞുങ്ങളിങ്ങനെ കുരുതി എന്താ പറയുക അറുങ്കൊല ചെയ്യുമ്പോൾ അത് കണ്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനെതിരെ വളരെ വിപുലമായ രീതിയിൽ ലോകത്തെല്ലായിടങ്ങളിലും പ്രക്ഷോഭങ്ങളും അല്ലെങ്കിൽ അതിനെതിരെയുള്ള സമരങ്ങളും പ്ലക്കാർഡുകളൊക്കെ ഉയർന്നു പൊങ്ങുമ്പോൾ പല രീതിയിൽ പ്രതികരിച്ചവരുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. എന്നാൽ ഇത്രയും മോശമായ അവസ്ഥ കണ്ടിട്ടും ഇസ്രായേലിന് വേണ്ടി കുട്ടിപിടിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളം അവിടേക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യനായിട്ട് ജീവിക്കുന്ന അല്ലെങ്കിൽ മനുഷ്യനായി പിറന്ന ഒരാൾക്ക് പോലും പറ്റാത്ത രീതിയിൽ പിഞ്ചുമക്കളടക്കം തെരുവോരങ്ങളിൽ എന്തോരം നമ്മുടെ മക്കൾ നമ്മുടെ കൺമുമ്പിൽ കളിക്കേണ്ട പ്രായത്തിലുള്ള ചെറിയ പിഞ്ചു മക്കൾ അല്ലേ. നമ്മളെ ഒരു വീഡിയോസ് ഞാനത് കോപ്പിറൈറ്റ് ആകുന്നതുകൊണ്ട് കാണിക്കാത്തതാണ്. ഒരു കുട്ടിയോട് ചോദിക്കുന്നത്, ഗസയിലുള്ളൊരു പിഞ്ചു ബാലനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനിക്ക് ഇപ്പം എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞ് പറഞ്ഞൊരു മറുപടിയുണ്ട്, നഷ്ടപ്പെട്ടു പോയ ബാല്യത്തെയല്ല, നഷ്ടപ്പെട്ടു പോയ ബാപ്പയും ഉമ്മയല്ല. ആ കുഞ്ഞ് പറഞ്ഞ മറുപടി ലോകം കണ്ടവർ കരഞ്ഞു പോയിട്ടുണ്ടാകും. ആ കുഞ്ഞ് പറഞ്ഞത് ഒരു പിടി അന്നത്തിന് വേണ്ടിയാണ്, ഭക്ഷണം. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഒന്നുമില്ലാതെ കിടക്കുമ്പം കാൽച്ചുവട്ടിൽ കിടക്കുന്ന മണ്ണ് വാരി തിന്നുന്ന രംഗം പോലും നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കുഞ്ഞ് പറഞ്ഞ മറുപടി, എനിക്ക് ഭക്ഷണം വേണം, വിശപ്പാണ് ലോകത്തെ ഏറ്റവും വലുത്. അപ്പോൾ അത്രയും മൃഗീയമായ രീതിയിൽ അവർ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തുള്ള ചില ആൾക്കാർ, ഞാൻ എല്ലാവരെയും പറയും, അതിലുള്ള അങ്ങനെ മൃഗീയപരമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ അഭയം കൊടുത്ത അന്നം കൊടുത്ത കൈക്ക് തന്നെ കൊത്തി എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴും ചരിത്രം നമ്മളൊന്ന് പുനഃപരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും, ചരിത്രം പഠിച്ചിങ്ങനെ മനസ്സിലാക്കാൻ കഴിയും. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന മനുഷ്യൻ കൊന്ന് കൊലവിളിച്ച് അല്ലെങ്കിൽ ഒരു കാലഘട്ടത്തിൽ തല്ലി അല്ലെങ്കിൽ കൊന്ന് തള്ളിയ ഒരു വിഭാഗം ജൂതന്മാരിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അവർ സ്വന്തം കുറച്ച് ആൾക്കാരതിൽ ബാക്കി വന്നപ്പോൾ അവർ സ്വന്തം ജീവനിൽ കൊതിച്ചുകൊണ്ട് അല്ലേ, ജീവനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ജീവനിൽ കൊതിച്ചുകൊണ്ട് അവർ ചെന്ന അഭയം പ്രാപിച്ച സ്ഥലം, അവർ പല നാടുകളിലും പല രാജ്യങ്ങളിലും ചെന്നപ്പോഴും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ കൊള്ളാത്തവരാണ് ഇവർ എന്ന് മനസ്സിലാക്കി ആട്ടിപ്പായിച്ചപ്പോഴും അവരെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത പാവങ്ങളായിരുന്നു സത്യം പറഞ്ഞാൽ ഫലസ്തീനികളാണ്. പതിയെ പതിയെ ഈ ആട്ടിൻതോലിട്ട ചെന്നായുടെ മുഖം പുറത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞ പോലെ പതിയെ പതിയെ ഇവിടെ ഈ പൈശാചികമായ സ്വഭാവം അല്ലെങ്കിൽ ഇവിടെ തനി ഗുണം പുറത്തേക്ക് വന്നു. പിന്നെ ഈ അഭയം കൊടുത്തവർക്കെതിരെ തിരിയാൻ തുടങ്ങി. ഇതൊക്കെ ചരിത്രം അങ്ങനെ ധാരാളമുണ്ട്. ഏതായാലും ഒരിക്കലും ന്യായീകരിക്കപ്പെടാൻ പറ്റാത്ത, അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇന്നേവരെ ഒരാളും അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ ലോകരാഷ്ട്രങ്ങളിൽ പോലും ലോക സമാധാന സംഘടനകൾ പോലും എല്ലാ രാജ്യങ്ങളിലും ഒന്നോ രണ്ടോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ആൾക്കാർ മാത്രമേ മാറി നിന്നിട്ടുണ്ടാവും. അതിന് മനുഷ്യന്മാരെ കൂട്ടത്തിൽപ്പെടുത്താൻ പറ്റാത്തതാണ്. ബാക്കിയെല്ലാം ഇതിനെതിരെ ശക്തമായി അപലപിച്ചവരാണ്, പ്രതികരിച്ചവരാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു സഹോദരിയെ കണ്ടു. പക്ഷേ ഇതിൻ്റെയൊക്കെ രസം എന്താ അറിയോ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഒരുത്തൻ കമൻ്റ് ഇട്ടിരിക്കുകയാണ്. ഞാൻ ആ ഒരു ഭാഗം ഒന്ന് കാണിച്ചു തരാം, നിങ്ങൾ നോക്കിക്കോതാ, കുറച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ? ഈ നേരത്തെ പറഞ്ഞത് ഒരു ഹിന്ദു സഹോദരി, ഹിന്ദു മതത്തിൽപ്പെട്ട നല്ല ഹിന്ദുവായ ഒരു സഹോദരിയാണ്. ഈ കമൻറ്റിലിട്ടവൻ ഗാസയിൽ ഓരോരുത്തർക്കും ഇത് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കക്കൂസിലായിരിക്കും അവരുടെ ഇത്, അല്ലേ? അവൻ്റെ സംസ്കാരവും അവൻ്റെ രീതിയാണ് അവിടെ കാണിച്ചത്, കക്കൂസ്. അങ്ങനെ ആയല്ലോ. അപ്പോൾ ഒന്ന് ഹിന്ദുവാണ്, രണ്ടാമത് കണ്ടത് ഹിന്ദുവല്ല, മറിച്ച് ഹിന്ദുക്കൾക്ക് പോലും അപമാനമാവുന്ന ജന്തുവാണ്. ഈ രവീന്ദ്രൻ ഉണ്ടല്ലോ, ഈ ചങ്ങായി. ഒന്ന് ആദ്യം കണ്ടത് നല്ല കറകളഞ്ഞ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന യഥാർത്ഥ ഗാന്ധിയനതി വിശ്വസിക്കുന്ന ഒരു ഹിന്ദുവായ സഹോദരിയാണ്, എല്ലാവർക്കും അഭിമാനമായ, ഈ രാജ്യത്തിന് പോലും അഭിമാനമായ, മറ്റുള്ള ഇതര സഹോദര മതത്തിൽപ്പെട്ട ഹിന്ദു സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അഭിമാനമായ ഒരു സഹോദരി, ഒരു പെങ്ങൾ. ഇപ്പുറം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയതയും മനുഷ്യത്തില്ലായ്മയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന ഹിന്ദുക്കൾക്ക് പോലും, ഈ രാജ്യത്തുള്ള നല്ലവരായ ഗാന്ധിയരായ നല്ല ഹിന്ദുക്കൾക്ക് പോലും പേരുദോഷം വരുത്തുന്ന നല്ല കറ കളഞ്ഞ ജന്തു, അങ്ങനെ തന്നെ പറയണം. ആ ജന്തുവാണ് രണ്ടാമത് കണ്ടത്. അവൻ പറയുക, കക്കൂസിൽ വെച്ചിട്ടുണ്ട്, ഞാൻ ഒപ്പയും കക്കൂസിൽ പോകുമ്പോൾ ഓർക്കാറുണ്ട്. അച്ഛക്ക് പറഞ്ഞു പോവാണ്. അപ്പനും അമ്മയും ഇവനൊക്കെ ജനിപ്പിക്കുന്നതിനൊക്കെ നല്ലത് അതുപോലെ എവിടെയും കൊണ്ടുപോയി കളയുന്നതായിരിക്കും. ഇത്രയും മനുഷ്യന്മാർ പൊറുതി മുട്ടുമ്പോൾ കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും പെടഞ്ഞ് വീഴുമ്പോൾ അതുപോലും ആഘോഷമാക്കി മാറ്റുന്ന, അല്ലെങ്കിൽ അതിൽ പോലും ആനന്ദം കണ്ടെത്തുന്ന ഇവനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കുക? ഞാൻ സംഘിയാണെന്നൊന്നും ഞാൻ വിളിക്കുന്നില്ല. സംഘി ചിന്താഗതിയുള്ളവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ കഴിയും അല്ലേ? ഒരു യഥാർത്ഥ ഹിന്ദു തീവ്ര ഹിന്ദുത്വമുള്ള സംഘിയല്ല. എന്നാൽ തീവ്ര ഹിന്ദുത്വമുള്ള സംഘി ഒരിക്കലും ഒരു നല്ല ഹിന്ദുവുമല്ല എന്നതാണ് ഈ രണ്ട് ചിത്രങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ശബ്ദം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ എന്നെ കാണുന്ന മറ്റു നല്ലവരായ ആൾക്കാരും ഹിന്ദു സഹോദരന്മാർ സഹോദരിമാരൊക്കെ ഉണ്ടാവും. അവരെല്ലാം ഞാൻ പറയുന്നത്, നമ്മളെ ഈ രാജ്യത്തിന് ഇപ്പോഴും ഇങ്ങനെയുള്ള കീടങ്ങളുണ്ട് എന്ന് പറയുന്നത് വളരെ ഖേദകരമാണ്.
ലോകത്തുള്ള എല്ലാവരും ഈ പലസ്തീനിലുള്ള ഗസയിലുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, അവരുടെ സമാധാനത്തിന് വേണ്ടി എല്ലാ നിലക്കും പ്രയത്നിക്കുമ്പോൾ ഇങ്ങനെ ഒരു ചിന്താഗതിയുമായി നടക്കുന്നവർ നമുക്കിടയിലുണ്ട് എന്ന് പറയുന്നത് പോലും ലജ്ജാകരമാണ്, വളരെ ലജ്ജാകരമായ ഒരു കാര്യമാണ് അല്ലേ? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് മറ്റൊന്നും കൂട്ടി പറയേണ്ടി വരും അല്ലേ? മനുഷ്യനാവണം, മനുഷ്യനാവണം, മനുഷ്യനാവണം. അത് കഴിഞ്ഞിട്ട് മതമൈത്രി. മതം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. പക്ഷേ പലപ്പോഴും എല്ലാത്തിലും മതങ്ങളെ കൊണ്ട് വലിച്ചിടുന്നത് രീതി, അല്ലെങ്കിൽ മതത്തിൻ്റെ എന്താ പറയുക, മതത്തോടുള്ള എതിർപ്പിൻ്റെ കണ്ണോടെ മാത്രം കാണുമ്പോൾ അവിടെ പിന്നെ അങ്ങനെ സംഭവിക്കും. അതാണിപ്പോൾ ഈ ചങ്ങായിക്ക് സംഭവിച്ചത്. മരിച്ചു വീഴുന്നത്, ആ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾ, പിഞ്ചു കുഞ്ഞുങ്ങൾ പോലും മരിച്ചു വീഴുന്നതിൽ അവൻ ആഹ്ലാദിക്കുന്നുവെങ്കിൽ, സന്തോഷം കണ്ടെത്തുമെങ്കിൽ ആ മരിച്ചു വീഴുന്ന കുഞ്ഞിൻ്റെ മതം നോക്കിയിട്ടാണ്. ആ വീഴുന്നത് ഒരു മനുഷ്യനാണ്, മനുഷ്യജന്മമാണ്, പിഞ്ചു കുഞ്ഞാണ് എന്നുള്ളതല്ല. മറിച്ച് ഇങ്ങനെ ഇത്തരം കമൻ്റിടുന്ന ഈ ഇത്തരം വൃത്തികെട്ടവൻ്റെ ഉള്ളിൽ കിടക്കുന്ന മൃഗീയത അല്ലെങ്കിൽ പൈശാചികതയാണ് ഇതിനൊക്കെ പറയിപ്പിക്കുന്നത്. ഇവൻ്റെയൊക്കെ മുമ്പിൽ എങ്ങനെ ഒരു ഭാര്യ, സ്വന്തം ഭാര്യ, ഇവൻ്റെ സ്വന്തം മക്കൾ ഇവൻ്റെ മുമ്പിൽ എങ്ങനെ വളരും എന്നതാണ് ചോദ്യം ചെയ്യുന്നത്. ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ഇവൻ്റെ മുമ്പിൽ സ്വന്തം മക്കൾക്ക് പോലും രക്ഷയുണ്ടാവില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. സ്വന്തം മക്കൾക്ക് പോലും ഇങ്ങനെയുള്ള വൃത്തികെട്ടവന് മുമ്പിൽ രക്ഷയുണ്ടാവില്ല, ഒരിക്കലും ആശ്വാസമുണ്ടാവില്ല എന്നതിൽ യാതൊരു സംശയമില്ല. ഏതായാലും ഇത് കണ്ടപ്പോൾ ഒന്ന് പറയണമെന്ന് തോന്നി. ആ സഹോദരി വെള്ളം കൊടുത്തു, അതുപോലെ ആ നല്ല വാക്കെല്ലാം പറഞ്ഞല്ലോ. ആ ഒരു വലിയ മനസ്സിന് മുമ്പിൽ ഒരു വലിയ കൂപ്പുകൈ, ഒരു വലിയൊരു ഒരു നന്ദി, നന്ദി കൊണ്ട് തീരുന്നതല്ല എങ്കിലും ഒരു വലിയൊരു ഹൃദയത്തിൽ തട്ടിയിട്ട് ഒരു വലിയൊരു പ്രാർത്ഥന കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഏതായാലും പിന്നെ ഒരു സമാധാനം തരാം, ഇങ്ങനെയുള്ള ആൾക്കാർ, എത്രയോ ആൾക്കാർ, നല്ല നല്ല ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതിനിടയിൽ ഇത്തരം കീടങ്ങൾ, പുഴുക്കത്തുകൾ, അതിനെ നമ്മൾ എല്ലാ അർത്ഥത്തിലും തികഞ്ഞ എന്താ പറയുക അവജ്ഞതയോടുകൂടി കണ്ടിട്ടാൽ അതിനെ പുച്ഛിച്ച് തള്ളലാണ് ഏറ്റവും നല്ലത്. ഈ രാജ്യത്തിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത് എല്ലാ മതങ്ങളെയും എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചു കൊണ്ടുപോയ ഒരു ചരിത്രമാണ്. ആ ചരിത്രത്തിന് എന്നു മുതലാണ് അടിവരാൻ തുടങ്ങിയത്. മാനുഷിക പരിഗണന പോലും ഈ രാജ്യത്ത് ഇല്ലാതെയാകപ്പെട്ടത് എന്നു മുതലാണ് എന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ഒരാവശ്യമില്ല. ആ ചരിത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വിളമ്പേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കറിയാം ഏതു മുതലാണ് ഈ രാജ്യത്ത് ഇത്രക്കും ഉള്ളിൻ്റെ ഉള്ളിൽ വർഗീയതയുടെ ത്വര വന്നു തുടങ്ങിയത് എന്നത് നമുക്ക് ഞാൻ പറയാതെ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഏതായാലും ഇപ്പോഴും ഇങ്ങനെയുള്ള നല്ല മനുഷ്യർക്കിടയിൽ ഇത്തരം പുഴുക്കത്തുകൾ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇതിലൊന്നും വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇതിലും വലിയ പുഴുക്കത്തുകളെ ഇനി കാണേണ്ടി വരും. ഏതായാലും ഇൻഷാ അള്ളാഹ് നമ്മുടെ രാജ്യത്തിന് നല്ല നാളേക്ക് വേണ്ടി നമുക്ക് പ്രയത്നിക്കാം. അതോടൊപ്പം തന്നെ പാവപ്പെട്ട പലസ്തീനിലെ ഗസയിലുള്ള പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി, ആ ഒരു ജനതയ്ക്ക് വേണ്ടി നമുക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാം ഇൻഷാ അള്ളാഹ്.